എഐ ഉപയോഗിച്ച് തന്റെ ചിത്രങ്ങൾ മോശമായ രീതിയിൽ പ്രചരിപ്പിച്ചതിനെതിരെ നടി നിവേദ തോമസ് രംഗത്ത്. സ്വകാര്യതയിലേക്കുള്ള ഗുരുതരമായ കടന്നുകയറ്റമാണിതെന്നും നിയമവിരുദ്ധമാണ് ഇതെന്നും നടി വ്യക്തമാക്കി. എന്റെ വ്യക്തിത്വത്തെയും സോഷ്യൽ മീഡിയയിൽ ഞാൻ പങ്കുവച്ച ഒരു സമീപകാലത്തെ ചിത്രത്തെയും ദുരുപയോഗം ചെയ്യുന്ന തരത്തിലുള്ള എഐ നിർമ്മിത ചിത്രങ്ങൾ ഓൺലൈനിൽ പ്രചരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. സമ്മതമില്ലാതെ ഇത്തരം ഉള്ളടക്കം നിർമ്മിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത് വളരെ വേദനാജനകവും അംഗീകരിക്കാനാവാത്തതും നിയമവിരുദ്ധവുമാണ്. ഇത് ഡിജിറ്റൽ സ്വത്വവഞ്ചനയും എന്റെ സ്വകാര്യതയിലേക്കുള്ള ഗുരുതരമായ കടന്നുകയറ്റവുമാണ്. അജ്ഞാതമായി പ്രവർത്തിക്കുന്ന അക്കൗണ്ടുകൾ ഉൾപ്പെടെ ഉത്തരവാദികളാണ്. ഇത്തരം ഉള്ളടക്കം ഉടനടി നിർത്തലാക്കാനും നീക്കം ചെയ്യാനും നിർദ്ദേശിക്കുന്നു. ഈ പെരുമാറ്റം സാധൂകരിക്കുന്നതിലെ ദോഷങ്ങളെക്കുറിച്ച് തിരിച്ചറിയണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഇത്തരത്തിലുള്ളവ യാതൊരു തരത്തിലും വീണ്ടും പങ്കുവയ്ക്കുകയോ പ്രചരിപ്പിക്കുകയോ അംഗീകരിക്കുകയോ ചെയ്യരുത്, നിവേദ കുറിച്ചു. ഇത്തരം നിയമവിരുദ്ധവും മനുഷ്യത്വവിരുദ്ധവുമായ നടപടികളിൽ നിന്നും പിൻവാങ്ങണമെന്നും ഇത്തരം ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്നതിനെതിരെ നിയമനടപടി സ്വീകരിക്കുമെന്നും താരം വ്യക്തമാക്കി. നടി ഇൻസ്റ്റഗ്രാമിൽ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി പങ്കുവച്ച ചിത്രങ്ങളാണ് എഐയുടെ സഹായത്തോടെ ഗ്ലാമറസായ രീതിയിൽ പ്രചരിപ്പിച്ചത്.